പത്മപ്രിയ, മോളെ പത്മേ, നീ ഇനി ഇവിടെ നിന്ന് ഒരിടത്തേക്കും പോവണ്ട. ഇതാണ് നിന്റെ വീട്. ഈ കുഞ്ഞ് വളരേണ്ടത് ഇവിടെയാണ് മോളെ. എൻ്റെ പൊന്നുമോളുടെ എല്ലാ സങ്കടവും മാറും. കാർത്തി അവൻ പാവമല്ലേ കുട്ടി. നെറുകയിൽ തലോടിക്കൊണ്ട് അച്ചമ്മ പറയുകയാണ്. അച്ചമ്മേ! ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന് പത്മ നിലവിളിച്ചു. പത്മ! അവളുടെ നിലവിളി കേട്ട് കാർത്തി ചാടി എഴുന്നേറ്റു. ലൈറ്റ് ഓൺ ചെയ്തു. നേരം രണ്ടു മണി. വിയർത്ത് കുളിച്ചിരിക്കുകയാണ് അവള്. അവനൊന്ന് അവളുടെ ചുമലിൽ തൊട്ടതും പെട്ടെന്ന് പത്മയെ ഞെട്ടി. കാർത്തി വേഗം എഴുന്നേറ്റ് താഴേക്ക് പോയി. അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തുകൊണ്ട് കയറി വന്നു. ഇതാ, ഇത് കുടിക്ക്. അവൻ അത് അവളുടെ നേർക്ക് നീട്ടി. വല്ലാത്ത ദാഹവും പരവേശവും. പത്മയ്ക്ക് അവൻ്റെ കയ്യിൽ നിന്നും ഗ്ലാസ് മേടിക്കാതിരിക്കാനായില്ല. ആർത്തിയോടെ അവൾ അത് കുടിച്ചു തീർത്തു. ഇനിയും വേണോ? അവൻ്റെ ശബ്ദം ആർദ്രമായി. വേണ്ടെന്ന് അവൾ ചുമൽ ചലിപ്പിച്ചു. കുഞ്ഞൊന്ന് അനങ്ങിയപ്പോൾ പത്മ കുഞ്ഞിൻ്റെ തുടയിൽ താളം പിടിച്ചു. താനൊന്ന് മുഖം കഴുകി വന്ന് കിടക്ക്, എന്നിട്ടുറങ്ങിക്കോ. അവൻ പറഞ്ഞതും അവൾ ഒരു മറുപടി പോലും പറയാതെ ചെരിഞ്ഞു കിടന്നു. കണ്ണുനീർ അവളുടെ ചെന്നിയിലൂടെ ഒലിച്ചിറങ്ങി. ഒരാഴ്ച പിന്നിട്ടു. അച്ചമ്മയുടെ സഞ്ചയനമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പത്മയുടെ അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്. ഭവ്യയും ഹരിക്കുട്ടനും സ്കൂളിൽ പോയതാണ്. അതുകൊണ്ട് അച്ഛനും അമ്മയും മാത്രമാണ് വന്നത്. അമ്മേ, ഞാനും വന്നോട്ടെ, എനിക്കിവിടെ പറ്റുന്നില്ല. തിരികെ പുറപ്പെടും മുന്നേ അവളോട് യാത്ര പറയാനായി എത്തിയതായിരുന്നു ഗിരിജ. മോളെ, നീ ഇവിടല്ലേ നിൽക്കേണ്ടത്? നിന്റെ ഭർത്താവിൻ്റെ വീടാണിത്. നീയും നീയും ഈ കുഞ്ഞും താമസിക്കേണ്ടത് ഇവിടെയാണ് കുട്ടി. അറിയാലോ വീട്ടിലെ കാര്യങ്ങൾ. അച്ഛന് പ്രായമായി വരുന്നു. ഭവ്യയ്ക്ക് ഓരോ ആലോചനകളൊക്കെ പറയുന്നുണ്ട്. ഒത്തുവന്നാൽ അവളെയും ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണം. തൻ്റെ ആവലാതികൾ ഒന്നൊന്നായി പറയുകയായിരുന്നു അമ്മ. പത്മ പിന്നീട് അവരോട് ഒരക്ഷരം പോലും ഉരിയാടാതെ കുഞ്ഞിനെയും നെഞ്ചോടടക്കിയിരുന്നു. കാർത്തിയാണെങ്കിൽ അന്ന് ലീവായിരുന്നു. അച്ചമ്മയുടെ കർമ്മങ്ങളുള്ളതുകൊണ്ടാണ് അവനന്ന് കോളേജിൽ പോകാതിരുന്നത്. പത്മ പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവൾ വെളിയിലേക്കൊട്ട് ഇറങ്ങിയതുമില്ല. ഇടയ്ക്ക് പെട്ടെന്ന് അവനൊന്ന് കയറി വന്നു. കുഞ്ഞിനെ മേടിക്കാൻ തുടങ്ങിയതും അവൾ അവനെ വിലക്കി. പഴയ കാമുകിയെ കാണിക്കാനാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ തരില്ല, വീറോടെ പറയുകയാണ് പത്മ. ആരെ കാണിക്കാനാണെന്ന് നീ അറിയണ്ട. മര്യാദയ്ക്ക് കുഞ്ഞിനെ ഇങ്ങോട്ട് താടി. അവൻ ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞതെങ്കിലും അതിൽ ക്രോധം അലയടിച്ചു. തരില്ല. അവൾ കുഞ്ഞിനെ ഒന്നുകൂടി ഇറുക്കി.
എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും തരില്ല. നീ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുമായിരുന്നൂടി ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഒക്കത്തിരുത്താന്? വിളച്ചിലെടുക്കാതെ തരുന്നുണ്ടോ വേഗം? അവൻ ദേഷ്യത്തിൽ പത്മയെ നോക്കി മുരണ്ടു. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈശ്വരൻ തന്ന നിധിയാണ് എൻ്റെ കുഞ്ഞ്. ഈ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് ഞാൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. ഓരോ നിമിഷവും നെഞ്ചു നീറിക്കഴിഞ്ഞപ്പോഴും എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷ തന്നത് എൻ്റെ വയറ്റിൽ കിടന്ന ഈ കുഞ്ഞായിരുന്നു. അത് പറയുകയും അവൾ പൊട്ടിക്കരഞ്ഞു. അതുകൊണ്ട് മാഷി ചെല്ല്, ഞാൻ തരില്ല. എൻ്റെ വാവയെ അവൾക്ക് കാണാൻ ഞാൻ തരില്ല. പത്മ ശാഠ്യം പിടിച്ചതും കാർത്തി പിന്നീടൊന്നും പറയാതെ മുറിയിൽ നിന്നിറങ്ങിപ്പോന്നു. അവൻ്റെ കോളേജിൽ നിന്നും ഒന്ന് രണ്ട് അധ്യാപകർ വന്നതായിരുന്നു. സത്യത്തിൽ അവർക്ക് കാണുവാൻ വേണ്ടിയാണ് അവൻ കുഞ്ഞിനെ എടുക്കാനായി പോയത്. പക്ഷേ പത്മ ബഹളം കൂട്ടിയത് കാരണം കാർത്തി പിന്നീട് ഇറങ്ങിപ്പോന്നു. കുട്ടി ഉറങ്ങുവാണെന്ന് അവൻ എല്ലാവരോടും പറഞ്ഞു. പക്ഷേ അവൻ്റെ മുഖം കണ്ടപ്പോൾ സീതയ്ക്ക് തോന്നി പത്മ കുഞ്ഞിനെ അവന് കൊടുക്കാത്തതാവുമെന്ന്. എല്ലാവരും പിരിഞ്ഞു പോയ ശേഷം കാർത്തി തൻ്റെ ബൈക്കുമെടുത്ത് പുറത്തേക്ക് പോയി. അവിടെ ഒരു കലിങ്കുണ്ടായിരുന്നു. അവിടെ പോയി അവൻ വെറുതെ കിടന്നു. പത്മയുടെ മനസ്സിൽ എന്താണെന്ന് ഒരു ഊഹവുമില്ല. എങ്ങും തൊടാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയും. ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് ഇവൾ സംസാരിക്കുകയായിരുന്നെങ്കിൽ. തങ്ങളുടെ ജീവിതം ഓരോ ദിവസവും പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങളായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കിയിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ മഹാദേവ. ഇവളുടെ ഈ പിടിവാശിക്ക് മുന്നിൽ പാവം കുഞ്ഞെന്ത് പിഴച്ചു. ആദ്യമൊക്കെ താൻ ഓർത്തിരുന്നത് ദേവു എങ്ങാനും എന്തെങ്കിലും വേല ഒപ്പിച്ചോ എന്നാണ്. പക്ഷേ അങ്ങനെ ഒരിക്കലും വരില്ല. കാരണം തന്നോടവൾ മറ്റൊരു രീതിയിൽ പിന്നീട് പെരുമാറിയിട്ടില്ല. അതിനുള്ള അവസരം താനൊട്ട് കൊടുത്തതുമില്ല. അന്നും പത്മയോടൊപ്പം അവളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. പിന്നീട് പത്മയ്ക്കത് ഇഷ്ടമല്ലെന്നറിഞ്ഞതും അതുകൊണ്ട് താൻ ദേവേട്ടൻ വിളിച്ചിട്ട് പോലും അവിടേക്ക് പോയിട്ടില്ല. ദേവേട്ടൻ ഒരുപാട് കെഞ്ചിയതാണ് ഒരു തവണ കൂടി വരുമോ എന്ന്. നിർബന്ധം കൂടി വന്നപ്പോൾ താൻ സത്യം പറഞ്ഞു, ദേവേട്ട, പത്മയ്ക്ക് ബുദ്ധിമുട്ടാണ്. അവളും ഒരു സാധാരണ പെൺകുട്ടിയല്ലേ, ഇപ്പോൾ ഇങ്ങനെ വയ്യാണ്ടിരിക്കുക അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്നെ വിളിക്കരുത്. പിന്നീട് ദേവേട്ടൻ്റെ വിളി തന്നെ തേടി വന്നതുമില്ല. അസുഖമെല്ലാം മാറിക്കഴിഞ്ഞ് ദേവു ഒരിക്കൽ നാട്ടി വന്നു. അപ്പോൾ അവൾ തൊഴാനായി ക്ഷേത്രത്തിലെത്തിയതാണ്. അവിടെ വെച്ച് താനും അവളും പിന്നീട് കണ്ടത്.
പഴയതിലും ദേവുവിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിരുന്നു. തന്നോട് ക്ഷമയൊക്കെ പറഞ്ഞു. അവളുടെ തെറ്റുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്, അതൊന്നും സാരമില്ലെന്നും കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെ ഓർത്താൽ മതിയെന്നും പറഞ്ഞ് താൻ അവളെ ആശ്വസിപ്പിച്ചു. പത്മ എന്തു പറയുന്നെന്ന് ചോദിച്ചപ്പോൾ പ്രസവത്തിനായി സ്വന്തം വീട്ടിലേക്ക് പോയി എന്നാണ് താൻ അവളോട് പറഞ്ഞത്. പ്രഭേച്ചിയുടെ കൈയും പിടിച്ച് ഒരു മന്ദസ്മിതത്തോടെ അവൾ മെല്ലെ നടന്നുപോയി. പിന്നീട് അവളെ കാണുന്നത് അച്ചമ്മയുടെ മരണത്തിൻ്റെ തലേന്ന് വീട്ടിൽ വന്നപ്പോഴായിരുന്നു. ഇത്രയുമാണ് തൻ്റെ ജീവിതത്തിൽ നടന്നത്. അതൊന്ന് പത്മയോട് പറയാനോ അത് കേൾക്കാനോ ഉള്ള സാവകാശം അവൾ കാണിക്കുന്നില്ല. ആദ്യമൊക്കെ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ അവൾ ഒഴിഞ്ഞു മാറി. പിന്നീട് തനിക്കും വാശിയായി. പോകാൻ പറ, തന്നെ വേണ്ടാത്തവളെ തനിക്കും വേണ്ട. അങ്ങനെയൊരു മനോഭാവമായി. താനും പിന്നീട് അവളെ തിരിഞ്ഞു നോക്കിയില്ല. എത്രയെന്ന് കരുതിയാണ് ഒരു പുരുഷൻ താഴ്ന്നു കൊടുക്കുന്നത്? പരിധി ലംഘിച്ചാൽ പിന്നെ എന്താ ചെയ്യുക? ദിവസങ്ങളൊന്നൊന്നായി വളരെ വേഗം കൊഴിഞ്ഞു വീണു. പ്രസവവേദനയായിട്ട് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാണെന്ന് അവളുടെ അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ മനസ്സിൽ ഒരു കൊളുത്തി വലിക്കൽ. തൻ്റെ കുഞ്ഞിനെയാണ് അവൾ ഉദരത്തിൽ പേറിയിരിക്കുന്നത്. എത്രയൊക്കെ ആയാലും വാശി കാണിച്ചാലും പിണങ്ങിയാലുമൊക്കെ ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ സാമീപ്യം വേണ്ട സമയം. മറ്റൊന്നും ഓർത്തില്ല. വേഗം വണ്ടി തിരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ കണ്ടു പ്രാണവേദന കൊണ്ട് പിടയുന്നവളെ. തൻ്റെ നെഞ്ചു പൊട്ടി. അവളുടെ അലറിക്കരച്ചിൽ ആ ലേബർ റൂമിൽ ആകമാനം നിറഞ്ഞു. അവളെ ആശ്വസിപ്പിക്കുവാനായി താൻ അടുത്തേക്ക് ചെന്നു. ആ വേദനയ്ക്കിടയിലും തൻ്റെ മുഖം കണ്ടതും അവളുടെ കണ്ണുകൾ ചുവന്നു. ദേഷ്യം കൊണ്ട് അവൾ വായിൽ വന്നതെല്ലാം തന്നെ വിളിച്ചു പറഞ്ഞു. മുഖം വെട്ടിത്തിരിച്ചുകൊണ്ട് അവൾ വേദന കടിച്ചമർത്തി കിടന്നു. തൻ്റെ അച്ഛനും അമ്മയുമൊക്കെ വന്ന ശേഷം ഒരു മണിക്കൂർ കൂടി പിന്നിട്ടാണ് പിന്നിട്ട് കഴിഞ്ഞാണ് പത്മ പ്രസവിച്ചത്. തൻ്റെ മുത്തിനെ ഈ കൈകളിലേക്ക് മേടിച്ചപ്പോൾ അവളോടുള്ള എല്ലാ ദേഷ്യവും അലിഞ്ഞില്ലാതാകുമായിരുന്നു. ഇങ്ങനെയൊരു മുത്തിനെ തനിക്ക് നൽകിയില്ലേ അവള്? എല്ലാ വേദനയും ബുദ്ധിമുട്ടും ഒക്കെ സഹിച്ചും ക്ഷമിച്ചും എല്ലാം ശരിയാവുമെന്ന് കരുതിയെങ്കിലും പിന്നീട് രംഗം കൂടുതൽ വഷളായി. പത്മ പഴയതിലും വാശിയോടെ തുടർന്നു. കുഞ്ഞിനെ കാണാൻ ചെല്ലുമ്പോൾ അവൾ മുഖം വീർപ്പിച്ചിരിക്കും. ആരോടാ നിന്റെ ദേഷ്യം? ഒരു ദിവസം കലി പുരണ്ട് താൻ ചോദിച്ചു. മാഷ് ഇവിടെ വരരുത്, എനിക്കതിഷ്ടമല്ല. മറുപടിയായി അവൾ പറഞ്ഞു. അത് നീയാണോ തീരുമാനിക്കുന്നേ? അതെ, എൻ്റെ കുഞ്ഞിനെ കാണാൻ എനിക്ക് സൗകര്യമുള്ളപ്പോൾ വരും. അത് വിലക്കാൻ നീ നോക്കണ്ട. ദേഷ്യത്തിൽ അവളോടായി പറഞ്ഞു.
തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് വീണ്ടും വീണ്ടും നാണം കെട്ടാണെങ്കിലും അവിടേക്ക് പോയി. കുഞ്ഞിൻ്റെ നൂലുകെട്ട് വരെ. അന്ന് അവൾ പൊട്ടിത്തെറിച്ചു. അവൾക്ക് തന്നെ കാണുന്നത് വെറുപ്പാണ്, തന്നോട് അവൾക്ക് അറപ്പാണെന്നോ അവൾക്ക് സമാധാനം നഷ്ടമായെന്നും അങ്ങനെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. പിന്നീട് അവിടേക്ക് പോയില്ല. അവൾ മനസ്സമാധാനത്തോടെ കഴിയട്ടെ. തന്നോട് അറപ്പുള്ളവളെ എന്തിനാ കാണാൻ പോകുന്നേ? പിന്നെ തൻ്റെ കുഞ്ഞ് ഈശ്വരൻ വിധിച്ചതാണെങ്കിൽ എൻ്റെ കുഞ്ഞ് എന്നിലേക്ക് വന്നു ചേരും. ഫോൺ ബെല്ലടിച്ചപ്പോൾ കാർത്തി ഞെട്ടി കണ്ണു തുറന്നു. ഒരുപാട് സമയമായി ഈ കിടപ്പ് തുടങ്ങിയിട്ട്. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. മീനൂട്ടിയാണ്. ആ മോളെ. ഏട്ടാ, ഏട്ടനിതെവിടാ? ഞാനിവിടെ ഉണ്ട്. എന്താടി? ഏട്ടത്തിക്കൊരു തലവേദന, പനിയുമുണ്ട്. ഹോസ്പിറ്റലിലൊന്ന് പോവാൻ വേണ്ടിയാ. അല്ലെങ്കിൽ വാവയ്ക്ക് കൂടി പകർന്നാലോ? ഉം, ഞാൻ വരാം, റെഡിയാവാൻ പറ. ഫോൺ വെച്ചിട്ട് കാർത്തി നേരെ വണ്ടിയിലേക്ക് കയറി. അഞ്ച് മിനിറ്റ് കൊണ്ട് അവൻ വീട്ടിലെത്തി. കുഞ്ഞുറങ്ങുകയായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേണ്ട, ഒരുപാട് അസുഖമുള്ള ആളുകളൊക്കെ വരുന്നതാണെന്നും പറഞ്ഞ് സീത കുഞ്ഞിനെ കൊടുത്തുവിട്ടില്ല. ഹോസ്പിറ്റലിൽ ചെന്ന് മരുന്ന് മേടിച്ചിട്ട് കാർത്തിയോടൊപ്പം പത്മ വന്ന് വണ്ടിയിൽ കയറി. വീട്ടിലേക്ക് പോവാനായി അവൻ വണ്ടി തിരിച്ചു. മാഷേ, പെട്ടെന്ന് പത്മ അവനെ വിളിച്ചു. അവൻ അവളെ നോക്കി. എന്നെ എൻ്റെ വീട്ടിലാക്കാമോ പ്ലീസ്? എനിക്കവിടെ പറ്റുന്നില്ല. നിറ കണ്ണുകളോടെ നിസ്സഹായയായി തന്നോട് കെഞ്ചുന്നവളെ നോക്കി കാർത്തി ഒരു നിമിഷം ഇരുന്നു. അവളോട് മറുപടിയൊന്നും പറയാതെ അവൻ വണ്ടി ഓടിച്ചു പോയി. കുറച്ചു ദൂരം പിന്നിട്ട ശേഷം അവൻ വണ്ടി ഒതുക്കി നിർത്തി. നിന്നെ നിന്റെ വീട്ടിലയക്കാം. പക്ഷേ പക്ഷേ അതെന്തുകൊണ്ടാണ്, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നോട് പെരുമാറുന്നതെന്ന് എന്നോട് പറയണം. നിന്റെ മനസ്സിൽ എന്താണ് ഉള്ളതെന്നും അതറിഞ്ഞാൽ ആ നിമിഷം ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുചെന്നാക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കി കാർത്തി ചോദിച്ചു. ത്രിശങ്കുവിൽ എന്ന പോലെ ഇരിക്കുകയാണ് പത്മ. പത്മ, കാര്യം എന്തു തന്നെയാണെങ്കിലും ശരി, അത് പറയാതെ ഇവിടെ നിന്നും ഈ വണ്ടി അനങ്ങത്തില്ല. പറയാം, പക്ഷെ ഒരു നിർബന്ധമുണ്ട്. സമ്മതമാണോ? അവൾ ചോദിച്ചതും അവൻ തലകുലുക്കി. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാഷ് എൻ്റെ കുഞ്ഞിനെ കാണാനായി ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് വരരുത്. ഈ ബന്ധം പിരിയണം. അത് കേട്ടതും കാർത്തി അവളെ അതിശയത്തോടെ നോക്കി. ഇത്രയൊക്കെ പറയാൻ അതും തൻ്റെ മുഖത്ത് നോക്കി. സമ്മതമാണോ? വീണ്ടും പത്മ ചോദിച്ചു. ഉം, സമ്മതം. പക്ഷെ അത് ചെറിയൊരു തിരുത്ത് വേണം. നിനക്കെന്നെ വേണ്ട എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നുകൂടെ ആലോചിക്കണം. സ്വന്തം കുഞ്ഞിനെ കാണി കാണാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
എൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറിയെന്നറിഞ്ഞ നിമിഷം നിന്നോടുള്ള എൻ്റെ ഇഷ്ടം ആയിരം മടങ്ങായി ഉയരുകയായിരുന്നു. നിന്റെ ഏതാഗ്രഹവും സാധിച്ചു തരാനായി ഞാൻ നിന്റെ പിറകെ നിന്നു. നിനക്കിഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല. അത്രമേൽ നിന്നെ ഞാൻ എന്നിലേക്ക് ചേർത്തു. പക്ഷേ നീ വേണ്ട, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. ഒരു ഉറപ്പ് തരാം, നിന്റെ നിഴൽവെട്ടത്ത് പോലും വരില്ലടി. ഞാൻ മരിച്ചാൽ പോലും എൻ്റെ മുഖമൊന്ന് കാണാനായി നീയും എൻ്റെ വീട്ടിലേക്ക് വരരുത്. അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ ഇടറി. ഇത്രയൊക്കെ എന്നെ സ്നേഹിച്ചിരുന്നയാൾ എന്തിനാണ് പറഞ്ഞത് പത്മ ഒഴിഞ്ഞു പോയാൽ ദേവുവിനെ സ്വീകരിച്ചോളാന്ന്? കിതച്ചുകൊണ്ട് പറയുന്നവളെ കാർത്തി സ്തംഭിച്ചു നോക്കിയിരുന്നു. എന്നിട്ട് അവളെ സൂക്ഷിച്ചു നോക്കി. എന്താ നീ എന്താ പറയുന്നത്? മാഷിന് ഒന്നും അറിയില്ലല്ലേ? ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളുണ്ട് മാഷേ. ആ ശക്തിയാണ് എന്നെ ഇത് അറിയിച്ചത്. അവളുടെ തേങ്ങൽ ഉയർന്നു. എന്നോട് സത്യം ചെയ്തതല്ലേ ദേവുവിനെ കാണാനായി ഹോസ്പിറ്റലിൽ പോകില്ലെന്ന്? എൻ്റെ നെറുകയിൽ കൈവച്ച് പറഞ്ഞിട്ട് എന്തിനാ പോയത് വീണ്ടും വീണ്ടും അവളുടെ സുഖവിവരം തിരക്കാനായി? അതിൻ്റെ അർത്ഥം ഇപ്പോഴും മാഷുടെ മനസ്സിൽ ദേവുവാണെന്നല്ലേ? അവളെ മനസ്സിൽ നിതുപോലെ കാത്തു സൂക്ഷിക്കുകയല്ലേ? പിന്നെ പിന്നെ ഞാൻ എന്തിനാണ് ഒരു അധികപ്പറ്റായി മാഷുടെ വീട്ടിൽ നിൽക്കേണ്ടത്? പറയേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പത്മയുടെ മിഴികൾ ഒരു മഴയായി പെയ്യുകയാണ്. നിന്നോടാരാണ് ഇതെല്ലാം പറഞ്ഞത്? അവൻ്റെ ശബ്ദം കനത്തു. പത്മ, നിനക്ക് ചെവി കേട്ടൂടേടി? നിന്നോടാരാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതെന്ന്? ദേവുവാണോ? അവൻ അല്പം കൂടി ഗൗരവത്തിലായി. അല്ല. പിന്നെ ആരാടി? ദേഷ്യം കൊണ്ട് അവനെ വിറച്ചു. പത്മയ്ക്ക് പേടി തോന്നിയെങ്കിലും അവൾ മറുപടി പറയാതെയിരുന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലടി. ദേവുവിൻ്റെ അച്ഛൻ. അവൻ അലറിയതും പത്മ പറഞ്ഞു. അയാൾ എന്താണ് പറഞ്ഞത്? പെട്ടെന്ന് പത്മ തൻ്റെ ഫോണെടുത്തു. എനിക്ക് ദേവു ഇല്ലാതെ പറ്റില്ല. ഞാൻ അവളെ അത്രമേൽ സ്നേഹിച്ചതാണ്. ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ അവളെ പ്രണയിച്ചത്. പത്മയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാം. അവൾ ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ ഞാൻ ദേവുവിനെ വിവാഹം കഴിച്ചോളാം ദേവേട്ട. രജിസ്റ്റർ മാരേജ് ആയാലും മതി, എനിക്കവളില്ലാതെ പറ്റില്ല. തൻ്റെ ശബ്ദം കേട്ടത് വിശ്വസിക്കാനാവാതെ ഇരിക്കുകയാണ് കാർത്തി. ഇനിയും കടിച്ചു തൂങ്ങി നിൽക്കണോ ഞാൻ? മാഷ് എന്നെ സ്നേഹിച്ചതിലും പതിന്മടങ്ങായി ഞാൻ തിരിച്ച് സ്നേഹിച്ചില്ലേ? എൻ്റെ ജീവനേക്കാളേറെ. എനിക്കെന്ത് സംഭവിച്ചാലും വേണ്ടില്ല, എൻ്റെ മാഷിൻ്റെ ആയുസിന് ഒരു ഭംഗവും വരുത്തല്ലേ എന്നാണ് ഇന്നോളമുള്ള എൻ്റെ പ്രാർത്ഥന.
ഗർഭിണിയായി അഞ്ചാം മാസം അറിഞ്ഞതാണ് ഞാൻ ഈ കാര്യങ്ങൾ. ജീവിതം പോലും കൈവിട്ട നിമിഷം. എന്നിട്ടും എൻ്റെ കുഞ്ഞിനെ ഓർത്താണ് ഞാൻ മരിക്കാതെ പിടിച്ചു നിന്നത്. അതുകൊണ്ട് എനിക്ക് തിരിച്ചു പോണം, എൻ്റെ കുഞ്ഞിനെയും കൊണ്ട്. മാഷ് പ്രണയിച്ചവളെ കൂടെ കൂട്ടിക്കോ. നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചോ. ഒരു ബാധ്യതയായി ഞാനും എൻ്റെ മോളും വരില്ല, സത്യം. കാർത്തി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. മറുപടി പറയാൻ താനല്ല അതിനുത്തമനെന്ന് അവനപ്പോൾ നന്നായി മനസ്സിലായി. ഇതിൻ്റെ പിന്നിലെ കളികൾ ദേവൻ്റെയാണ്. അവനെ താൻ വെറുതെ വിടില്ല. വണ്ടി വേഗം അവൻ സ്റ്റാർട്ട് ചെയ്തു. പത്മ, ഒരു സംശയമുണ്ട്. കാർത്തി വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് ഭാര്യയെ നോക്കി. എന്താണെന്ന അർത്ഥത്തിൽ തിരിച്ചവളും. നിന്റെ നമ്പർ എങ്ങനെ കിട്ടി അയാൾക്ക്? അതായിരുന്നോ? എന്തായാലും എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അതൂടെ പറയ. അന്ന് ദേവുവിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അയാൾ എന്നോട് വാങ്ങിയതാ. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ നീ നിന്റെ നമ്പർ പറഞ്ഞു കൊടുക്കുമോടി? അതുകൊണ്ടല്ലേ ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് അറിയാൻ കഴിഞ്ഞേ. പത്മയും വിട്ടുകൊടുത്തില്ല. പിന്നീട് വീട്ടിലെത്തി എത്തും വരേക്കും രണ്ടാളും ഒന്നും പരസ്പരം സംസാരിച്ചില്ല. കുഞ്ഞുവാവ അമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ട്. അച്ഛനും വാവയെ കൊഞ്ചിച്ചുകൊണ്ട് നിൽക്കുന്നു. പത്മയെ കണ്ടതും കുഞ്ഞുറക്കെ കരയാൻ തുടങ്ങി. ചെന്നു വേഷം മാറി വാമോളെ, എന്നിട്ടെടുക്കാം കുഞ്ഞിനെ, അമ്മ പറഞ്ഞതും പത്മ വേഗത്തെ മുറിയിലേക്ക് ഓടി. ഒരു നൈറ്റി എടുത്തിട്ടുകൊണ്ട് അവൾ ദേഹം കഴുകാനായി കയറി. അപ്പോഴേക്കും അമ്മ മുറിയിലെത്തിയിരുന്നു. വിശന്നോടാ പൊന്നെ, അമ്മ ഇപ്പൊ വരൂട്ടോ. പത്മയെ ഓടി വായോ, കുഞ്ഞുവാവയ്ക്ക് ഇങ്ക് കൊടുക്കൂ. കരയുന്ന കുഞ്ഞിനെ മാറോട് ചേർത്തുകൊണ്ട് സീത ഉറക്കെ പറഞ്ഞു. അപ്പോളേക്കും കുളത്തിൽ പോയി ഒന്ന് മുങ്ങി നിവർന്നിട്ട് കാർത്തിയും മുറിയിലേക്ക് വന്നു. വാവയെ അവൻ മേടിച്ചു. അപ്പോഴേക്കും കുഞ്ഞ് ഒന്ന് ചെറുതായി കരച്ചിൽ നിർത്തി. പത്മ ഇറങ്ങി വന്നപ്പോൾ അവൻ ബെഡിൽ കിടക്കുകയാണ്. കുഞ്ഞാണെങ്കിൽ അവൻ്റെ വയറിലിരിക്കുന്നുണ്ട്. അവൻ ഓരോന്ന് കാണിക്കുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട് വാവ. ഒരു നിമിഷം പത്മ അത് നോക്കി നിന്നു. എത്രയാണേലും ശരി, ഈ രക്തബന്ധമെന്ന് പറഞ്ഞാൽ ഇതാണ്. അവൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. അത്രയും നേരം വിശന്നു നിലവിളിച്ച കുട്ടിയാണ്. ഇപ്പോൾ അവൾ കൈ നീട്ടിയിട്ട് പോലും വാവ വരുന്നില്ല. കുഞ്ഞു, നിന്റെ അമ്മ എന്നോട് പറഞ്ഞു എൻ്റെ പൊന്നിനെ കാണാനേ കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് വരരുതെന്ന്. ഈ അമ്മക്കുട്ടിക്കിട്ടേ ഒരൊറ്റ വെച്ച് കൊടുത്താലോ? അല്ലെങ്കിൽ വേണ്ട, അച്ഛൻ വേറൊരു സാധനം കൊടുക്കാം. പത്മ അവനെ തുറിച്ചു നോക്കി. കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ കുറ്റബോധം കൊണ്ട് നീറുന്ന മാഷിനെയാണ് താൻ ഇവിടെ പ്രതീക്ഷിച്ചത്. പക്ഷേ പോയി വന്ന ശേഷം ആൾക്കിത്തിരി ഇളക്കം കൂടിയോ? അവൾക്ക് സന്ദേഹമായി.
പൊന്ന് ചെല്ല്, വിശക്കുന്നില്ലേ? വയറൊക്കെ നിറച്ചിട്ട് നമുക്ക് ടാറ്റ പോകാം. അവൻ കുഞ്ഞിനെ എടുത്ത് പത്മയുടെ നേർക്ക് നീട്ടി. എന്നിട്ടും കാലുകൾ ഇളക്കി ശക്തിയായി പ്രതികരിക്കുകയാണ് വാവ. കണ്ടോടി, നീ എത്ര ഒളിപ്പിച്ചു വെച്ചാലും അകറ്റി നിർത്തിയാലും ശരി, എൻ്റെ കുഞ്ഞിന് എന്നോടുള്ള സ്നേഹമാണിത്. അവളെ ഒന്ന് നോക്കിയിട്ട് കാർത്തി എഴുന്നേറ്റ് വാതിൽ തുറക്കാനായി പോയി. ഡോർ തുറക്കാനാഞ്ഞിട്ട് അവൻ വേഗം ഒന്ന് തിരിഞ്ഞു. പത്മയപ്പോൾ കുഞ്ഞിനെ പാലൂട്ടാൻ തുടങ്ങുകയായിരുന്നു. തിരിഞ്ഞവൻ അടുത്തേക്ക് വന്നതും അവൾ കുഞ്ഞിനെ എടുത്ത് മാറിലേക്ക് ചേർത്തു. എന്നെ കാണിക്കാതിരിക്കാനാണോ ഈ ഒളിച്ചുകളി? പറയുന്നതിനൊപ്പം കുഞ്ഞിനെ അവനൊന്ന് പിന്നിലേക്ക് മാറ്റി. വെറുതെയാണ് കേട്ടോ, എത്രയൊക്കെ മൂടി വെച്ചാലും കിട്ടേണ്ട സമയത്ത് ഞാനിതങ്ങ് കട്ടുബോധിച്ചോളാം. അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തും പോലെ വന്ന ശേഷം പത്മയുടെ കാതോരം പറഞ്ഞുകൊണ്ട് കാർത്തി അവൾ കാണാതെ അവളുടെ ഫോണുമെടുത്ത് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി.